ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കറിയാണിന്ന് കാണിക്കുന്നത്. ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അധികം മൂക്കാത്ത ചൊരക്ക, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെയാണ് വേണ്ടത്. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകം പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. പച്ചമുളക് കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന സവാള കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി കൂടെ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അടച്ച് വയ്ക്കാം. പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. ഇനി ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതിനൊപ്പം തന്നെ ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വയ്ക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് ചുരക്ക നുറുക്കിയെടുക്കാം. അധികം മൂക്കാത്ത നല്ല ചുരക്കയാണ്. തൊലിയെല്ലാം പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. മുറിച്ചപ്പോൾ വളരെ ചെറിയ കുരുക്കളായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുരക്ക ഇട്ട് കൊടുക്കാം. ചുരുക്ക ഇട്ട് കഴിഞ്ഞാൽ തന്നെ കുറച്ച് വെള്ളമാവും. പെട്ടെന്ന് വെള്ളമാവുന്ന കഷ്ണമാണല്ലോ. അപ്പോൾ നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടുന്ന മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂണാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ പൊടികളും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചുരക്കി ഇട്ടത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളമാവും. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
കഷ്ണങ്ങളെല്ലാം വേവുന്നതിനാവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചെരുവിയതും ഒരു നുള്ളു പെരുംജീരകവും കൂടെ ചേർത്ത് അരച്ചതാണ് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്തത്. കുറച്ച് അരച്ചെടുത്ത വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കാം. തേങ്ങയുടെ പച്ചമണമെല്ലാം പോയി നല്ലപോലെ ഒന്ന് കുറുകി വന്നോട്ടെ. കടുക് വറുത്തിടാനായി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റിയതിന് ശേഷം അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. സാധാരണ മസാലക്കറിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും thank you.